മൂന്നാറിൽ ഇറച്ചിക്കോഴികൾ വില കൂട്ടി വിൽപ്പന നടത്തുന്നതായി ആരോപണം. ജില്ലയിലെ മറ്റു മേഖലകളിൽ ഉള്ളതിനേക്കാൾ കിലോയ്ക്ക് 30 രൂപ വരെയാണ് അധികമായി ഈടാക്കുന്നത്. ജില്ലയിലെ മറ്റു മേഖലകളിൽ ഇറച്ചിക്കോഴിക്ക് 120 മുതൽ 125 വരെയാണ്. മൂന്നാറിൽ കിലോഗ്രാമിന് 150 രൂപയാണ് ഈടാക്കുന്നത്. വിപണി വിലയേക്കാൾ തുക കൂട്ടി വിൽപ്പന നടത്തുന്ന വ്യാപാരശാലകൾക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
പോത്തിറച്ചിയേക്കാൾ കൂടുതൽ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കോഴിയിറച്ചിയാണ്. വിലക്കുറവ് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. എന്നാൽ വിപണി വിലയേക്കാൾ തുക ഈടാക്കിയാണ് മൂന്നാറിലെ വ്യാപാരികളുടെ കച്ചവടം. ജില്ലയിൽ ഒരിടത്തുമില്ലാത്ത വിലയാണ് മൂന്നാറിലെ കോഴി വ്യാപാരികൾ ഈടാക്കുന്നത്. നിലവിൽ കട്ടപ്പനയിൽ കോഴിവില 120 മുതൽ 22 വരെയാണ്. നെടുങ്കണ്ടത്ത് 125-ഉം രാജാക്കാട്ടിൽ 120-ഉം തൊടുപുഴയിൽ 125-ഉമാണ് കോഴിവില. എന്നാൽ മൂന്നാറിലാകട്ടെ 150-ഉം അതിനു മുകളിലുമാണ്. 30-ഉം അതിനു മുകളിലും അമിതവില ഈടാക്കിയാണ് മൂന്നാറിലെ കോഴിക്കച്ചവടം. മൂന്നാറിലെ തോട്ടം തൊഴിലാളികളായ ആളുകളടക്കം ഏറ്റവും കൂടുതൽ വാങ്ങുന്ന കോഴിയിറച്ചിയാണ് കൊള്ളലാഭം ഈടാക്കി വ്യാപാരികൾ കച്ചവടം നടത്തുന്നത്. ജില്ലയിൽ ഒരിടത്തുമില്ലാത്ത തരത്തിൽ വിലയുയർത്തി വിൽപ്പന നടത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Munnar.